നാടിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രയത്നിക്കുന്ന സംഘടനയെന്ന് മാത്രമേ എനിക്ക് ഒറ്റ വാക്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ഒരു വർഷക്കാലം ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഞാനും അവരോടൊപ്പം തന്നെ ഉണ്ട്.
നമുക്കിനി സമയം വേസ്റ്റാക്കാനില്ല, ഒരേ പരിപാടി ഓർഡറായിട്ട് തന്നെ അങ്ങ് പോട്ടെ. സംഘടനയുടെ രണ്ടാമത് പ്രതിഭാരത്ന പുരസ്കാരം jiji joseph മേഡമാണ് അതിനർഹയായിരിക്കുന്നത്. പ്രതിഭാരത്ന പുരസ്കാരം നൽകുന്നതിലേക്കായി റിട്ടയർഡ് ജില്ലാ ജഡ്ജ് ഗോപകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിലേക്കായി ശ്രീമതി jiji joseph മേഡത്തെയും ക്ഷണിക്കുന്നു. രാജേഷ്, ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ സംഘടന തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഞങ്ങളുടെ സംഘടനയുടെ ഒരു ഇതാണ് ഈ പുരസ്കാരം. ഇതിന്റെ ഡിസൈൻ ചെയ്തേക്കുന്നത് തെക്കൻ കേരളത്തിന്റെ ചുണ്ടൻ വള്ളവും വടക്കൻ മലബാറിലെ ഭീകര രൂപത്തിലുള്ള തെയ്യവും. ഇതാണ് നമ്മുടെ സംഘടനയുടെ ഒരു ലോഗോ. ഈ ആദരവിന്റെ, പുരസ്കാരത്തിന്റെ. അതോടൊപ്പം തന്നെ പുരസ്കാരത്തോടൊപ്പം 5001 രൂപ ക്യാഷ് പ്രൈസ് കൂടെയുണ്ട്. അതുകൂടെ നൽകുന്നതിലേക്ക് വേണ്ടി ഗോപകുമാർ സാറിനെ ക്ഷണിക്കുന്നു. ആദ്യം ഗോപകുമാർ സാർ രണ്ടു വാക്ക് സംസാരിക്കണം, അതിനുശേഷം ജിജി മാഡം സംസാരിക്കും.
ഇതിപ്പോൾ സംസാരത്തിന്റെ ഒരാവശ്യം ഇല്ല. ഒന്നാമത് സമയപരിമിതി കൊണ്ട് നേരത്തെ തന്നെ അധ്യക്ഷൻ പറഞ്ഞു, ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ നൽകേണ്ടതുണ്ട്. അപ്പോൾ അത് ടൈമെടുക്കും, നമുക്ക് സമയപരിധിയുണ്ട്. അതുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇതിൽ അധ്യക്ഷൻ തന്നെ നേരത്തെ ഒരു അദ്ദേഹത്തിന്റെ ഇൻട്രൊഡക്ടറി സ്പീച്ചിൽ ആമുഖ പ്രഭാഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു. അതിലൊന്നേ എനിക്ക് ഒന്നോ രണ്ടോ വാചകങ്ങളെ അതുകൊണ്ട് എനിക്ക് ആഡ് ചെയ്യാനുള്ളൂ. അതായത് ഈ സംഘടന എന്ന് പറയുന്നത് തികച്ചും ഒരു വോളണ്ടറി അസോസിയേഷനാണ്. ഇത് നാടിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം അനവരതം യത്നിക്കുന്ന, നിസ്വാർത്ഥമായി പ്രയത്നിക്കുന്ന സംഘടനയെന്ന് മാത്രമേ എനിക്ക് ഒറ്റ വാക്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കലാരംഗത്തെ പ്രോത്സാഹിപ്പിക്കുക, സാഹിത്യരംഗത്തെ പ്രോത്സാഹിപ്പിക്കുക, സാംസ്കാരിക നവോത്ഥാനത്തെ പ്രോത്സാഹിപ്പിക്കുക, മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരെ അടരാടുക, അതിനെതിരെ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ യുവജനതയെ ബോധവത്കരണം ചെയ്യുക. കാരണം ഈ നമ്മളെ ഒരു പക്ഷേ ഭൂരിപക്ഷത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും ഈ നാട്ടിലെ ഒരു യുവ വിഭാഗം ആണും പെണ്ണും ഈ മയക്കുമരുന്നുകളിൽപ്പെട്ട് അടിമപ്പെട്ട് അവരറിയാതെ സ്വയം ജീവിതം ഹോമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെതിരായി പല മീറ്റിങ്ങുകളും ബഹുമാന്യനായ നമ്മുടെ സുമേഷ് അവറുകൾ ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയുണ്ടായി പല ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ സാഹിത്യരംഗത്തും അദ്ദേഹത്തിന് ഈ സംഘടന ഒരുപാട് പ്രോത്സാഹനങ്ങൾ കൊടുത്തു വരുന്നുണ്ട്. സാംസ്കാരിക രംഗത്തിലും അതുതന്നെ, അതുപോലെ മറ്റ് വിദ്യാഭ്യാസ രംഗത്തിലായാലും ശരി, അതിനൊക്കെ എല്ലാത്തിനും ഉപരിയായിട്ട് ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് ഈ സംഘടന നൽകുന്ന പ്രാധാന്യം നിങ്ങളെല്ലാവരും കൂടുതലായി മനസ്സിലാക്കുക. കാരണം ഈ പരിസ്ഥിതി, നമുക്ക് പരിസ്ഥിതിയെ കുറിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാശിക്ക് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തിനെ കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഈ വെയിൽ സീസൺ, വേനൽ സീസൺ വരാൻ പോവുകയാണ്. വേനൽ സീസൺ വരുമ്പോൾ പലയിടത്തും കേരളത്തിലെല്ലായിടത്തും പലയിടത്തും നമുക്ക് വെള്ളം വറ്റും, കുടിവെള്ളമില്ലാത്ത ആകുന്ന ഒരു സ്ഥിതി വരും. ആ ഒരു സ്ഥിതി വരുമ്പോഴാണ് നമ്മൾ പിന്നെ ഈ പരിസ്ഥിതിയെപ്പറ്റി പറയുന്നതും വെള്ളത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പരിസ്ഥിതി സംരക്ഷിക്കാതെ ഇനി മുന്നോട്ട് പോകുവാൻ നമ്മുടെ സമൂഹം തയ്യാറാവുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ ഒരു അടുത്ത തലമുറ, ഈ രാജ്യത്ത് ഈ നാട്ടിലെ തലമുറ ഒരു തുള്ളി കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും പരസ്പരം അടികൂടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വന്യ കാടായ കാടുകളെല്ലാം വെട്ടി നിരത്തപ്പെട്ടു. അപ്പോൾ പരിസ്ഥിതി ഇപ്പം തന്നെ ഈ ചന്ദനമരം ഇവിടെ വന്ന ഗസ്റ്റുകൾക്കെല്ലാം എല്ലായിടത്തും ബൊക്കെയാണ് കൊടുക്കുന്നത്. ഈ ചന്ദനമരം കൊടുത്തത് വലിയൊരു സന്ദേശമാണ്, ഒരു ഹരിത വിപ്ലവത്തിന്റെ, അല്ലെങ്കിൽ ശുദ്ധ ഹരിത വിപ്ലവം എന്ന് പറയാൻ എക്സാക്ട് നിർത്തിയില്ല എങ്കിൽ തന്നെയും ഒരു ഹരിതാഭമായ ഭൂമി ഈ നമുക്ക് സമൂഹ ഒരു നാട് നമുക്കുണ്ടാകണമെന്നതിൻ്റെ ഒരു ഒരു സൂചനയായിട്ട് അതിൻ്റെ ഒരു സന്ദേശം നൽകുന്നതാണ് ഈ ചന്ദനമരത്തിൻ്റെ. കാരണം ഒരു ചന്ദനമരം വളരുക എന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടി, ഒരു അമ്മയ്ക്കും അച്ഛനും ഒരു ആൺകുട്ടി ജനിച്ച് അവൻ വളർന്നാൽ ആ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നാടിനും എന്ത് പ്രയോജനം ഉണ്ടാകുമോ അതുപോലെ ഒരു പ്രയോജനമാണ് ഒരു മരം നട്ട് വളർന്നാൽ ചിലപ്പോൾ അതിനേക്കാൾ പ്രയോജനം ഉണ്ടാകും. എത്രയോ ആളുകൾക്കത് സംരക്ഷണം നൽകുന്നു. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഈ സംഘടന നടത്തുന്ന സ്തുത്യർഹമായ സേവനത്തെ ഈ സമയത്ത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളുടെ സമയമില്ല. എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ. ഈ സംഘടനയുടെ എന്ന് പറയുന്നത് മാനവികതയുടെ മുഖമാണ്. ഈ മുഖം നമുക്ക് ഈ സംഘടനയിലൂടെ കാണാം. മാനവികതയുടെ ധർമ്മമാണ് ഈ അസോസിയേഷൻ, ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മാനവത്വത്തിന്റെ ദൗത്യമാണ് ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ സദസ്യരെ, ഇതിന്റെ അന്തസ്, ഇതിന്റെ സന്ദേശം, ഈ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന മഹാസന്ദേശം എന്താണെന്ന് ഇതിന്റെ ചെറിയ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. അതിലുപരിയായി നമ്മുടെ ബഹുമാന്യ അധ്യക്ഷന്റെ വാക്കുകൾ നിർവഹിക്കും. ഇവിടെ കൂടുതൽ വിശദമായി സംസാരിക്കാൻ സമയമില്ല, നമുക്ക് ഒരുപാട് മറ്റ് സംഗതികളുണ്ട്. എന്തായാലും ഈ ധന്യമോഹനമായ ഈ ചടങ്ങിന്റെ സമ്പൂർണ്ണമായ വിജയത്തിന് എൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീമതി ജിതിൻ കെ ജോസ് അവർ മാഡത്തിന് ഈ പുരസ്കാര നിർവഹണ പുരസ്കാരം സമർപ്പിച്ചതായി ഈ മാന്യ സദസ്സിനെ അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നമസ്കാരം. ഈ ഗാലറി ഓഫ് നേച്ചറിന്റെ ഒന്നാം വാർഷിക ചടങ്ങിൽ എനിക്ക് വേണ്ടി പ്രതിഭാരത്ന പുരസ്കാരം നൽകാൻ അനുവദിച്ച സുമേഷ് കോട്ടൂരിനെ ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഒരു വർഷം സുമേഷ് എൻ്റെ ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ അയൽവാസിയാണ്, ഒരുപാട് നാളായിട്ട് എനിക്കറിയാം. പോരാഞ്ഞിട്ട് ഈ ഒരു വർഷക്കാലം ഇവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഞാനും അവരോടൊപ്പം തന്നെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ഞാനും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം എന്നെ ഈ പുരസ്കാരത്തിന് ഇവരെ തിരഞ്ഞെടുത്തത്. ആദ്യമേ ഇവരുടെ സംഘടനയ്ക്കും ഒക്കെ ഒരായിരം നന്ദികൾ ഞാൻ അർപ്പിക്കുന്നു. പോരാഞ്ഞിട്ട് ഇനിയും ഒരുപാട് നാള് നല്ല രീതിയിൽ ഇവർക്ക് സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കല, സിനിമ, ശില്പം, എഴുത്ത് എന്നിവയുടെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യത്തിന്റെ തനതായ ഭാഷ, സമുദായ അവർക്ക് GONHANWO സംഘടനയുടെ സ്നേഹാദരവ്.